അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദഅ്‌വാനുഭവങ്ങൾ ഒന്ന്. സുവിശേഷകൻ നൽകിയ ആത്മാഭിമാനം. സ്നേഹമാണ് ക്രിസ്തുമാർഗത്തിൻ്റെ അടിത്തറ. ദൈവം സ്നേഹമാകുന്നു. ദൈവത്തിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. ദൈവം പുത്രരൂപത്തിൽ ലോകത്തിലേക്ക് വന്ന് കാൽവരിയിൽ ബലിയായത് അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കുവാനാണ്. മനുഷ്യരെല്ലാം പാപികളാണ്. പാപപരിഹാരത്തിന് ബലി ആവശ്യമാണ്. മനുഷ്യരുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്ത് കുരിശിൽ ബലിയായി തീരുകയാണ് ദൈവപുത്രൻ ചെയ്തത്. തൻ്റെ പാപങ്ങൾ ഏറ്റുപറയുകയും യേശുക്രിസ്തുവിൻ്റെ ദിവ്യ ബലിയിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവർക്കെല്ലാം നിത്യജീവനുണ്ട്. പാപപരിഹാരത്തിന് ക്രിസ്തുവിൽ വീണ്ടും ജനിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. യേശുവിൽ വിശ്വസിക്കുക. നമ്മുടെ പാപങ്ങൾക്കായാണ് അവൻ കുരിശിൽ രക്തം ചിന്തിയതെന്ന് ഉൾക്കൊള്ളുക. എന്നാൽ എല്ലാവരും രക്ഷ പ്രാപിക്കും. അതിന് മതം മാറുകയൊന്നും വേണ്ടതില്ല. അക്ബറിനും വേണമെങ്കിൽ യേശുവിനെ തൻ്റെ രക്ഷിതാവായി ഉൾക്കൊള്ളാൻ കഴിയും. അവൻ ചിന്തിയ രക്തം സ്വന്തം പാപങ്ങൾക്കുള്ള പരിഹാരമാണെന്ന് വിശ്വസിച്ചാൽ നിത്യജീവൻ പ്രാപിക്കാം. ഒരു സുവിശേഷ പ്രസംഗകൻ ക്രിസ്തുമതത്തെക്കുറിച്ച് പറഞ്ഞു തരികയാണ്. പരപ്പനങ്ങാടി രണ്ടാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പുതുതായി വന്ന ജഡ്ജിയാണ് കക്ഷി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് തുടക്കത്തിലാണ് സംഭവം. അന്ന് എനിക്ക് പതിനേഴ് വയസ്സ്. പരപ്പനങ്ങാടി അഞ്ചപ്പുരയിലെ യുണൈറ്റഡ് ഫാർമസിക്ക് മുകളിലുള്ള നഹാസ് ലോഡ്ജിലാണ് ജഡ്ജിയുടെ താമസം. പി എസ് എം ഒ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം. കോടതി വ്യവഹാരങ്ങൾ കഴിഞ്ഞെത്തിയാൽ ഉടനെ റൂമിലെത്തി വസ്ത്രം മാറിയ ശേഷം സുവിശേഷ പ്രസംഗത്തിന് പോകുന്നയാളായിരുന്നു ജഡ്ജി. മെഡിക്കൽ ഷോപ്പിലാണ് തൻ്റെ റൂമിൻ്റെ താക്കോൽ അദ്ദേഹം വെക്കാറുണ്ടായിരുന്നത്. കോളേജ് ഷിഫ്റ്റായതിനാൽ ഉച്ചയ്ക്ക് ശേഷം മിക്കവാറും ഞാൻ കടയിലുണ്ടാവും. കടയുടെ എതിർവശത്തെ ബിൽഡിങ്ങിലാണ് I S M Islamic library ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ പത്തിന് ചെമ്മാട്ടുണ്ടായ തീപിടുത്തത്തിൽ ഞങ്ങളുടെ യുണൈറ്റഡ് മെഡിക്കൽ ഹാൾ കത്തിനശിച്ചതിന് ശേഷം ഒഴിവ് സമയത്ത് പരപ്പനങ്ങാടിയിലുള്ള അമ്മാവൻ്റെ മരുന്നുകടയിലേക്ക് പോകുകയായിരുന്നു പതിവ്. കോളേജ് കഴിഞ്ഞെത്തിയാൽ വീട്ടിലെത്തി ഉച്ചഭക്ഷണം കഴിച്ച് അല്പം വിശ്രമിച്ചു കഴിഞ്ഞ ശേഷം അസർ നമസ്കാരത്തിന് പള്ളിയിലെത്തും. അസറിന് ശേഷം മഗ്‌രിബ് വരെ കടയിലും മഗ്‌രിബ് മുതൽ ഇശാ വരെ ലൈബ്രറിയിലും എന്നതാണ് അന്നത്തെ ദിനചര്യ. കടയിലുള്ളപ്പോൾ ജഡ്ജി അവരെ വരും. റൂമിലേക്ക് പോകുമ്പോൾ താക്കോൽ വാങ്ങുകയും പൂട്ടിപ്പോകുമ്പോൾ തരികയും ചെയ്യും. ക്ലീൻ ഷെയ്വ്, സുമുഖൻ, നല്ല പെരുമാറ്റം, നല്ല വ്യക്തിത്വം. ഇടക്ക് ദൈവസ്നേഹത്തെക്കുറിച്ചെല്ലാം എന്നോട് പറയും. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സഹോദരങ്ങളാണെന്നും രണ്ട് കൂട്ടരും യേശുവിനെ ആദരിക്കുന്നവരാണെന്നും ഞാൻ തിരിച്ചും പറയും. സൗഹൃദപൂർണമായ വർത്തമാനങ്ങൾ, നല്ല ബന്ധം.
സുവിശേഷകരെ വളരെ ആദരവോടെ കാണുന്ന സന്ദർഭത്തിലാണ് ജഡ്ജിയെ പരിചയപ്പെടുന്നത്. തങ്ങൾ ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആദർശം പ്രചരിപ്പിക്കുന്നതിനായി ഒഴിവ് സമയം വിനിയോഗിക്കുന്ന ജഡ്ജിയോടും അദ്ദേഹത്തെ പോലെയുള്ള സുവിശേഷകരോടും എനിക്കെന്നും ബഹുമാനമാണുള്ളത്. പരപ്പനങ്ങാടി ഇസ്ലാമിക് ലൈബ്രറിയിൽ ഒരുമിച്ച് കൂടുന്ന M S M I S M പ്രവർത്തകർക്കിടയിൽ അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയും അർപ്പണ മനോഭാവവും ചർച്ചയായി. ക്രിസ്തുമതത്തെക്കുറിച്ച് പഠിക്കണമെന്ന ആഗ്രഹമുണ്ടാകുന്നത് അങ്ങനെയാണ്. ലൈബ്രറിയിൽ ഇടക്ക് സന്ദർശിക്കുന്ന എൻ പി അലി ഹസൻ സാഹിബിന് ക്രിസ്തുമതത്തെക്കുറിച്ച് അത്യാവശ്യം അറിയാമായിരുന്നു. തങ്ങളുടെ കുടുംബക്കാരായിരുന്നതിനാൽ പ്രവർത്തകരായ ഇ ഒ സഹോദരങ്ങളുടെ അഭിസംബോധനയെ പിൻപറ്റിക്കൊണ്ട് ഞങ്ങളെല്ലാം സമതളാപ്പ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. ക്രിസ്തുമതത്തിൻ്റെ കാര്യത്തിൽ I S M M S M പ്രവർത്തകരുടെ എല്ലാം ആദ്യ ഗുരു സമതളാപ്പയായിരുന്നു. ത്രിയേകത്വം, ദൈവപുത്ര സങ്കല്പം, ആദിപാപ സിദ്ധാന്തം, പാപപരിഹാര ബലി തുടങ്ങിയ ക്രൈസ്തവതയുടെ അടിസ്ഥാന സിദ്ധാന്തങ്ങൾ അദ്ദേഹമാണ് വിശദീകരിച്ചു തന്നത്. ക്രിസ്തുമതത്തെക്കുറിച്ച അടിസ്ഥാനപരമായ അറിവുകൾ അദ്ദേഹത്തിന്റെ സംസാരങ്ങളിൽ നിന്ന് ലഭിച്ചെങ്കിലും അതിൽ സംതൃപ്തനാകാൻ കഴിഞ്ഞില്ല. ഒരു ദർശനത്തെക്കുറിച്ച് പഠിക്കേണ്ടത് ആ ദർശനത്തിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്നും അനുയായികളിൽ നിന്നുമാകണം എന്നെനിക്ക് തോന്നി. സുവിശേഷകനായ ജഡ്ജി അടുത്തു തന്നെയുള്ളതിനാൽ അദ്ദേഹത്തെ തന്നെ നേരിൽ സമീപിച്ച് ക്രിസ്തു ദർശനത്തെക്കുറിച്ച് നേർക്കുനേരെ മനസ്സിലാക്കുവാൻ തീരുമാനിച്ചത് അങ്ങനെയാണ്. ഒരു ദിവസം കടയിൽ വന്നപ്പോൾ ജഡ്ജിയോട് ചോദിച്ചു, ക്രിസ്തുമതത്തെക്കുറിച്ച് പഠിക്കണമെന്നുണ്ട്, സഹായിക്കാമോ? അദ്ദേഹത്തിൻ്റെ സന്തോഷത്തിന് അതിരുകളുണ്ടായിരുന്നില്ല. ഒരു മുസ്ലിം ചെറുപ്പക്കാരനിൽ നിന്ന് ആദ്യമായാണ് അദ്ദേഹം ഇത്തരം ഒരാവശ്യം കേൾക്കുന്നതെന്ന് പ്രതികരണത്തിൽ നിന്ന് മനസ്സിലായി. അടുത്ത ഒഴിവ് ദിവസം നമുക്ക് വിശദമായി സംസാരിക്കണമെന്ന് പറയുകയും അതിനായി തൻ്റെ റൂമിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. പറഞ്ഞ ദിവസം പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ ഒറ്റക്ക് അദ്ദേഹത്തിൻ്റെ മുറിയിലെത്തി. ഞങ്ങൾ തമ്മിലുള്ള ആദ്യത്തെ സുവിശേഷ സംസാരമുണ്ടായത് അങ്ങനെയാണ്. ദൈവസ്നേഹത്തിൻ്റെ ആഴത്തെക്കുറിച്ച്, പാപത്തിൻ്റെ ഭീകരതയെക്കുറിച്ച്, ആദി മനുഷ്യനിലൂടെ പാപം കടന്നു വന്നതിനെക്കുറിച്ച്, പാപികളായ മനുഷ്യർക്ക് നിത്യജീവൻ അന്യമാകുന്നതിനെക്കുറിച്ച്, യാഗത്തിലൂടെ മാത്രമേ പാപം പരിഹരിക്കപ്പെടൂവെന്ന പഴയ നിയമ തത്വത്തെക്കുറിച്ച്, മനുഷ്യരോടുള്ള സ്നേഹത്താൽ ദൈവം പുത്രരൂപത്തിൽ അവതരിച്ചതിനെക്കുറിച്ച്, സ്വയം യാഗമായി തീർന്ന് മനുഷ്യർക്ക് പാപങ്ങളിൽ നിന്ന് വിടുതൽ നൽകിയതിനെക്കുറിച്ച്, ക്രൂശീകരണത്തിലൂടെ നടന്ന മനുഷ്യ വിമോചനത്തെക്കുറിച്ച്, ക്രൂശീകരണത്തിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അരമണിക്കൂറോളം നീണ്ട ഒരു സുവിശേഷ പ്രസംഗം തന്നെയായിരുന്നു അദ്ദേഹം നടത്തിയത്. ആത്മാർത്ഥമായ വർത്തമാനം, പാപത്തിന്റെ കെടുതിയിൽ നിന്ന് എന്നെ രക്ഷിക്കണമെന്ന ഗുണകാംക്ഷയുൾക്കൊള്ളുന്ന നല്ല സംസാരം, സമതളാപ്പ പറഞ്ഞു തന്ന പാപപരിഹാര സിദ്ധാന്തമെന്ന ക്രൈസ്തവതയുടെ അടിസ്ഥാന തത്വം തന്നെയായിരുന്നു ആ സുവിശേഷകന്റെ നാവിലൂടെയും കേട്ടത്. സംസാരത്തിന് വിരാമമിട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അപ്പോൾ യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ മനുഷ്യരെല്ലാം പാപത്തിൽ തന്നെ കഴിയേണ്ടി വരുമായിരുന്നു അല്ലേ?
അതെ, വീണ്ടും പതിനഞ്ച് മിനിറ്റിലധികമെടുത്ത് ക്രൂശീകരണത്തിലൂടെ നടന്ന പാപപരിഹാരത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. ഏറെ ആവേശത്തോടെ, അതിലേറെ പ്രതീക്ഷയോടെ. എങ്കിൽ അദ്ദേഹം എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഞാൻ ചോദിച്ചു, നമ്മുടെ എല്ലാം പാപത്തിൽ നിന്ന് രക്ഷിച്ചതിന് നന്ദി പറയേണ്ടത് യൂദാസിനോടും പിലാത്തോസിനോടുമല്ലേ? യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ, പിലാത്തോസിൻ്റെ പടയാളികൾ അദ്ദേഹത്തെ ക്രൂശിച്ചില്ലായിരുന്നുവെങ്കിൽ നമ്മളെല്ലാം ഇപ്പോഴും പാപത്തിൽ തന്നെ കഴിയേണ്ടി വരുമായിരുന്നില്ലേ? സമതളാപ്പയിൽ നിന്ന് ലഭിച്ച ക്രൈസ്തവ വിമർശനത്തിന്റെ ആദ്യത്തെ അമ്പ് തൊടുത്തത് ജഡ്ജിയിൽ നിന്ന് യുക്തമായ മറുപടി ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നു. എന്നാൽ എൻ്റെ ചോദ്യത്തിന് മുന്നിൽ അദ്ദേഹം പകച്ചു നിൽക്കുന്നതാണ് കണ്ടത്. അത്തരമൊരു ചോദ്യം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ആവേശം തണുത്തു. സംസാരത്തിന് ഒഴുക്ക് നഷ്ടപ്പെട്ടു. പരസ്പര ബന്ധമില്ലാത്ത കുറേ വാചകങ്ങളാണ് പിന്നീട് അദ്ദേഹത്തിൽ നിന്ന് കേട്ടത്. അവസാനം അദ്ദേഹം പറഞ്ഞു, എനിക്ക് അല്പം തിരക്കുണ്ട്, നമുക്ക് പിന്നീട് കാണാം. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് ഒരിക്കൽ കൂടി ഞാൻ ജഡ്ജിയുടെ മുറിയിലെത്തി. കാര്യമായ ആവേശമൊന്നും പ്രകടിപ്പിച്ചില്ലെങ്കിലും അല്പസമയം സംസാരിക്കാൻ അദ്ദേഹം തയ്യാറായി. കുറേ സംസാരിച്ചെങ്കിലും ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിൽ നിന്ന് സമർത്ഥമായി അദ്ദേഹം ഒഴിഞ്ഞുമാറി. ഞാനാണെങ്കിൽ പല രീതികളിൽ അതേ ചോദ്യങ്ങൾ തന്നെ ആവർത്തിച്ചു കൊണ്ടിരുന്നു. സമയമില്ലെന്നും തിരക്കുകളുണ്ടെന്നും സംസാരം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ ഇസ്ലാമിലെ പാപപരിഹാര തത്വവും രക്ഷാസന്ദേശവും എനിക്ക് അറിയാവുന്ന രീതിയിൽ പങ്കുവെച്ചുകൊണ്ട് ഞങ്ങളുടെ സംഭാഷണം നിർത്തി തിരിച്ചു പോന്നു. പിന്നീട് പലതവണ അദ്ദേഹവുമായി സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും സമയമില്ലെന്നും തിരക്കുകളുണ്ടെന്നും പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞുമാറി. ഇസ്ലാമിനെക്കുറിച്ച് വല്ലാത്ത അഭിമാനബോധമുണ്ടാക്കിയ അനുഭവമായിരുന്നു ഇത്. ദിവസേന സുവിശേഷ പ്രഭാഷണത്തിന് പോകുന്ന ഒരാൾക്ക് പോലും അവരുടെ അടിസ്ഥാന ആദർശത്തെക്കുറിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനാകുന്നില്ലെന്ന അനുഭവം സ്വന്തത്തെയും സ്വന്തം ആദർശത്തെയും കുറിച്ച് ചിന്തിക്കാനാണ് പ്രേരിപ്പിച്ചത്. മദ്രസയിൽ നിന്നും വീട്ടിൽ നിന്നും മതപഠന ക്ലാസുകളിൽ നിന്നും മാത്രം ഇസ്ലാമികമായ അറിവുകൾ ലഭിച്ച ഒരാൾക്ക് പോലും ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ ഉത്തരം മുട്ടേണ്ടി വരികയില്ലെന്ന് സ്വന്തത്തെ അപഗ്രഥിച്ചപ്പോൾ തന്നെ ബോധ്യമായി. ഇസ്ലാമാണ് സത്യമെന്ന വസ്തുത പരമ്പരാഗതമായി പകർന്നു കിട്ടിയ കേവലമൊരു വിശ്വാസം എന്നതിലുപരിയായി സ്വന്തം അനുഭവമായി തീർന്ന ആദ്യത്തെ സംഭവമാണിതെന്നാണ് ഓർമ്മ. മുസ്ലിങ്ങളല്ലാത്തവർക്കിടയിലുള്ള ആദർശ പ്രബോധന സംരംഭങ്ങളിലേക്ക് കാലെടുത്തു വെക്കാൻ പ്രചോദകമായി തീർന്ന ആദ്യത്തെ സംഭവം. പരമ്പരാഗതമായി പകർന്നു കിട്ടിയ കേവലമായ ആശയങ്ങളല്ല, ആത്മവിശ്വാസത്തോടെ ആരുടെ മുന്നിലും അവതരിപ്പിക്കുവാൻ കഴിയുന്ന ആദർശമാണ് താൻ ഉൾക്കൊള്ളുന്നതെന്ന അനുഭവങ്ങൾ നൽകുന്ന ബോധ്യമാണ് ഒരാളിൽ ഇസ്ലാമിനെക്കുറിച്ച അഭിമാനബോധമുണ്ടാക്കുന്നത്.
പ്രബോധന രംഗത്തെ പടവുകൾ കയറാൻ കാര്യമായി കയ്യിലുണ്ടായിരുന്ന പാഥേയം ഈ അഭിമാനബോധമാണ്. അപഹാസങ്ങൾക്കും വിമർശനങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കുമൊന്നും താൻ ഉൾക്കൊള്ളുന്ന ആദർശത്തെ തകർക്കാൻ കഴിയില്ലെന്ന ഉറപ്പിൽ നിന്നുണ്ടാകുന്ന അഭിമാനബോധം. പ്രബോധകന് ആദ്യമായും ഉണ്ടാവേണ്ടത് ഈ അഭിമാനബോധമാണെന്നാണ് എൻ്റെ പക്ഷം. അതെനിക്ക് ആദ്യമായി പകർന്നു കിട്ടിയത് ഒരു സുവിശേഷകനുമായുള്ള സംസാരത്തിൽ നിന്നാണ്. ദഅ്‌വാനുഭവങ്ങളുടെ ഒന്നാമത്തെ അധ്യായം.